ഞാൻ ആദ്യമായിട്ടൊരു ബ്രെഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ അടുത്ത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മോൾഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ റൗണ്ട് മോൾഡിലാണ് ഉണ്ടാക്കിയത്. അതാണ് റൗണ്ട് ഷേപ്പിലുള്ള ബ്രെഡായിട്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ നന്നായിട്ട് എനിക്ക് ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല കളർ മങ്ങാതെ നല്ല കളറിൽ തന്നെ എനിക്ക് കിട്ടി. ഇത് ഞാൻ ഓവനിലൊന്നും വെച്ചുണ്ടാക്കിയതല്ല കേട്ടോ, ഗ്യാസ് സ്റ്റോപ്പിലുണ്ടാക്കിയതാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ബ്രെഡ് ഞാൻ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബ്രെഡ് ഇത്ര നന്നായി കിട്ടുമെന്ന്. നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. എന്തിനമ്മത് അമ്മ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഇതെന്താ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതല്ല ഇതല്ല സാധനം, ഇതിൻ്റെ അടിയിലാണ് സാധനം. ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ?
കളയരുത് വെച്ചേക്കുന്നതാ.
ഇത് ചീരയാണ്,
ഈ പൂവെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നോ?
ചീരയാണ് ഗൈസ്. കാണിച്ചു തരാം ഗൈസ്. അപ്പം അതിനകത്തുള്ള പൂവൊക്കെ അതിനകത്തെ പൂവൊക്കെ ഗൈസ് എന്നാ കളയുക കേട്ടോ.
അയ്യോ, ഒരുത്ത പോണ പോക്ക് നോക്കിയ പെരു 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 പെരുന്ന് പറഞ്ഞ് പോകുവൻ.
എന്നിട്ട് ആ വിത്ത് മാത്രം എടുക്കണതാണ് കാണുന്നത് നിങ്ങൾ. ഇവിടെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചീരകൃഷിക്കാണോ
അതെ അയ്യേ. അപ്പം അതോ നമ്മുടെ കൃത്യമ്മ അതേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഒന്ന് കാണിച്ചമ്മ,
കൊല ഇങ്ങനെ ഇട?
ഞങ്ങൾക്ക് ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതോ കിടക്കണ ഗൈസ് കുഞ്ഞു കൃത്തി. എന്തോ ഇവനാണ് കുഞ്ഞു വാവ, കുഞ്ഞു വാവ, കുഞ്ഞു വാവ തക്കുടും.
മോളോ
ഇതോ ഇവളാണ് നമ്മുടെ ചുണ്ടിക്കുട്ടി, ചുണ്ടിക്കുട്ടി. അതുകൊണ്ട് നമ്മുടെ ചീര റെഡി ആയിട്ടോ. അതാണ് നമ്മുടെ ചീര.
കുഞ്ഞുമോളെ,
ചീരന്ന് വിത്തെടുത്താട്ടോ.
അതാരാ
അത് ചുണ്ടിയാ. ഇതാട്ടോ നമ്മുടെ ചീരന്ന്
അതിനെത്തിനാ കരയുന്നതിനെത്തിനാ?
വിത്തെടുത്ത. അപ്പം ഇതാണ് നമ്മൾ നടാൻ പോകുന്നത് കേട്ടോ. ഒന്ന് ഇവിടെ ഒരാൾ ഭയങ്കര കാർച്ചയും ബഹളവുമാണ്. അതേ ഇത് ഈ സാ ഇതേ പോകണം. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ചീര കേട്ടോ.
കാറ്റൊക്കെ കണ്ട് കിടക്കുന്നൊക്കെ ചെല്ലേ. ഇച്ചിരി ഉഷാറായി കേട്ടാ. ആ ഇത് കുഞ്ഞാവയാണോ പോണേ? അപ്പൊ ചുണ്ടി എവിടുന്നാ വരുന്നേ?
ഇതിൻ്റെ അടിയാണ്.
അമ്മച്ചി ചെന്നു.
അതാട്ടോ ഗൈസ് നമ്മുടെ കുഞ്ഞിക്കൃത്തി. ഇതേ കിടന്ന് ഉരുളണത്. ഇതാണ് നമ്മുടെ വലിയ കൃത്തി.
അമ്മക്ക്
ഇത് അമ്മ കൃത്തിയാട്ടോ. ഇവർ രണ്ടുപേരും കാണാൻ ഒരുപോലെയാണ് കേട്ടോ. എന്തോ നമ്മുടെ കുഞ്ഞു കൃത്തി. ഇത് നമ്മുടെ കുഞ്ഞു വാവക്കുട്ടൻ.
കുഞ്ഞാവ
ഇത് നമ്മുടെ ചുണ്ടിക്കുട്ടി. ഗൈസ് ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. അമ്മ ഇനി ചീരയൊക്കെ നട്ടു വെച്ചിട്ട് വേണം ഗൈസ്.
ചീരയൊക്കെ പറിച്ച് കറി വെക്കുന്നാണ് പറയുന്നത്. എത്രത്തോളം
ഗൈസ് ഇതാണ് നമ്മുടെ ചെടികൾ കേട്ടോ. ഇത് നമ്മുടെ മണി പ്ലാന്റ് ആണേ. ഒക്കെ കണ്ടാ അറിയാം. ഇത് മറ്റേ കൂട്ട് സാധനം എനിക്കറിയത്തില്ല കേട്ടോ എൻ്റെ പേരൊന്നും. മറ്റേ നീളത്തിൽ കിടക്കുന്ന ചെടിയുടെ ഓരോ സൈസാണിത്. ഇതുണ്ടോ നമ്മുടെ പ പനിക്കൂർക്കയാണ് ഇത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആണെങ്കിൽ അത് കുറേ പോയായിരുന്നു. ഇത് മുറിച്ച് മുറിച്ച് കുറേ പോയിരുന്നു. അപ്പം ഇത് മാറ്റി ഇതേ അപ്പുറം നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താട്ടോ നമ്മൾ മാറ്റി നട്ടു വെച്ചിരിക്കുന്നത്. ഇത് മൊത്തം വളർന്ന് വരണം കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് നല്ലോണം.
ഇതെന്നെ.
ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് നാളെ കാണാം. Bye bye.